ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാർ, ഇന്നത്തെ വീഡിയോ ഒരു PACK OPENING ആണ്. നമുക്ക് 7 ഫ്രീ സ്പിൻ ഉണ്ട്, രണ്ട് അക്കൗണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ടാർഗറ്റ് നമുക്ക് കിട്ടുമോ നോക്കാം. അതിനു മുമ്പ് വ്യാഴാഴ്ച അല്ലേ, ഇന്ന് അപ്ഡേറ്റ് എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് മാനേജർ പാക്ക് വന്നിട്ടുണ്ട്. നോർവേയുടെ ഒരു പാക്കാണ് വന്നിരിക്കുന്നത്. ബൂസ്റ്റർ മാനേജറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഹാലൻഡ് ഉണ്ട്, ഷൊർലോത്ത് ഉണ്ട്, പിന്നെ ഒഡേഗാഡൊക്കെ ഉണ്ട്. ഇപ്പം വേണ്ടവർക്ക് സൈൻ ചെയ്യാം. പിന്നെ ഇതിന്റെ ടാറ്റിക്സ് ഒക്കെ വരുന്നത്, എടാ ഇത് 89 വന്നു കേട്ടോ. 88 അല്ലേ മൊത്തം വരുന്നത്? 89 വരുന്നുണ്ട് നമ്മുടെ നോർവേയുടെ. ഇത് ഔട്ട് വൈഡാണ് 89. സാധാരണ എല്ലാം 88 ആണ്. ഇതിപ്പോൾ ഒരു പോയിന്റും കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വ്യത്യാസം ചിലപ്പോൾ കാണും. റേറ്റിങ്ങിലൊക്കെ കൂടുമെന്ന് ഒന്ന് ചെക്ക് ചെയ്യാതെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഹെഡിങ് ഉണ്ട്, ഫിസിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുതിയതാട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു നേരത്തെ നോക്കിയപ്പം. ഇത് കൊള്ളാം. പക്ഷേ ആരും അങ്ങനെ യൂസ് ചെയ്യാത്ത ടാറ്റിക്സൊക്കെയാണ് ഔട്ട് വൈഡും ലോങ് ബോളും. ബാക്കിയുള്ളവരും മൊത്തം പൊസിഷനും കൗണ്ടറും ലോങ് ബോൾ കൗണ്ടറുമാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും മച്ചന്മാരെ. പിന്നെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. എന്തെങ്കിലും റേറ്റിങ്ങിൽ വല്ല വ്യത്യാസം വല്ലതും ഉണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യേ. ഇതാണ് വന്നേക്കുന്നത്. പിന്നെ ഷോപ്പിലൊരു പ്ലേയേഴ്സിനെ ആഡ് ആക്കിയിട്ടുണ്ട്, വേണ്ടവർക്ക് അത് എടുക്കാം. പിന്നെ ഇത്രേ ഉള്ളൂ. ഈ മെയിന്റനൻസ് കഴിഞ്ഞ് വേറെ ഒന്നും വന്നിട്ടില്ല. പിന്നെ മൺഡേ വരാണ്ട് പോകുന്ന ചെക്ക് വരുന്നുണ്ട് മച്ചന്മാരെ. മൺഡേയിൽ ചെക്കിന്റെ ഒരു എപ്പിക് കാർഡ് വരുന്നുണ്ട്. പിന്നെ ബെക്കംബോർ വരുന്നുണ്ട്. ബെക്കംബോർ വിചാരിക്കും നിങ്ങൾ ഓർക്കും ഓ കിഡിലം ബിൽഡപ്പ് കാർഡ് വരുന്നുണ്ട് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അതൊരു DMF കാർഡാണ്. പിന്നെ ബിൽഡപ്പ് അതിന്റെ കൂടെ ഒരെണ്ണം ഉണ്ട്. പക്ഷേ ആ ബദൂരിനെ ആർക്കും വേണം, എനിക്ക് വേണമെന്നില്ല. ഞാൻ നമ്മുടെ ബെക്കംബോറിന്റെ ബിൽഡപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ അത് നശിപ്പിച്ച് കളഞ്ഞ അവന്മാർ. നമുക്ക് നേരെ PACK OPENING വായിക്കാം. ഏതായാലും സമയം കളയണ്ട, നേരെ PACK OPENING വായിക്കാം. PACK OPENING നമുക്ക് ഇന്ന് POTയിൽ വന്നേക്കുന്ന നമ്മുടെ മുസിയാല, കൊരഷ്ക ഒക്കെ വന്നിട്ടുണ്ട്. ടാർഗറ്റ് എനിക്ക് എല്ലാവരും ഉണ്ട്, കൊരഷ്കയൊക്കെ ഉണ്ട്, ഇത് ടലിസ്കയൊക്കെ വന്നിട്ടുണ്ട്, ടലിസ്കയൊക്കെ വന്നിട്ടുണ്ടല്ലോ. കുഴപ്പമില്ല. ഇതിന്റെ അകത്ത് എനിക്ക് ഇത് മെയിൻ അക്കൗണ്ടാണ്, എനിക്ക് അങ്ങനെ ടാർഗറ്റൊന്നും ഇതിന്റെ അകത്ത് പറയാനായിട്ടൊന്നും ഇല്ല. കിട്ടുന്നത് തരട്ടെ. മുസിയാല ഏതാ ഹോൾ പ്ലെയർ ആണ്. മുസിയാലൊക്കെ 2 കാർഡൊക്കെ ഉണ്ട്. അപ്പം ഫസ്റ്റ് സ്പിൻ എടുത്തേക്കാം മച്ചന്മാരെ. ഫസ്റ്റ് സ്പിന്ന് കൊടുക്കുവാണ്. എല്ലാവരും മറ്റേ മെക്കലേനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നല്ലേ? മെക്കലേനെ നമ്മുടെ പീറ്ററൊക്കെ ഒരുമിച്ച് വരുമെന്ന് ഓർത്താ. പക്ഷേ ഇവന്മാർ സെപ്പറേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാരാണ് ടാർഗറ്റ്? എടാ ടലിസ്ക എന്റെ ഞാൻ എടുത്തടാ. വോമിറ്റിങ്ങിന് എടുത്ത കാർഡിന് തന്നെ തന്നു. ഇങ്ങനെയെങ്കിലും മോന്ത ടലിസ്ക അവിടെ തകർക്കുവാന്ന് തോന്നുന്നു. ഞാൻ ലോക്ക് ചെയ്തിട്ടേക്കാം ടലിസ്ക. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ട്, POT കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആരെ അടിച്ച് ഫ്രീ സ്പിന്നിൽ ആരെ അടിച്ചെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മച്ചാൻ. പിന്നെ കുറച്ച് പായ്ക്കൾ വന്നിട്ടുണ്ട്. ഇത് റിപ്പീറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. റിപ്പീറ്റ് അല്ലേ ഇത്? റോട്ടറിയൊക്കെ റിപ്പീറ്റ് അല്ലേ ഇത്? വിനീഷ്യസ് ഒക്കെ വന്നതാന്ന് തോന്നുന്നു, ബെല്ലിങ്കും വന്നതാന്ന് തോന്നുന്നത്. മറ്റേ ബാലന്റെ അടിച്ചപ്പോൾ വന്ന കാർഡ് തന്നെയല്ലേ ഇത്? അതെ അതെ, അത് തന്നെയാന്ന് തോന്നുന്നു.
അപ്പോൾ നമുക്ക് അടുത്ത കറക്കിയേക്കാം. അടുത്ത നമുക്ക് 2 ഫ്രീ സ്പിൻ ഉണ്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ. അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയാനും ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒന്നുമില്ല. ഹാവേസിനെ കിട്ടിയാൽ കുഴപ്പമില്ല എനിക്ക്. ഹാവേസിൻ്റെ ഒരു നല്ല കാർഡ് എൻ്റെ ഇല്ല. ഗ്രീസ്മാനൊക്കെ ഉണ്ടേ, തന്നേക്കല്ലേ. പിന്നെ ഒലീസിനെ കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കറക്കി നോക്കാം, ടാർഗറ്റ് അടിക്കാൻ നോക്കാം. സെക്കൻഡ് കൊനാമി, ഈ രണ്ടുപേരും ആയാലും താ, എല്ലാവരും ഉണ്ട്. ഉള്ളവരെ തന്നെ തരാതെ, ടലിസ്കിനെ തന്നപോലെ തരാതെ. കഴിഞ്ഞ ദിവസം ഞാൻ ടലിസ്കാൻ എടുത്തതാണ്, അതിനെ തന്നെ തിരിച്ചു തന്നു. ഗ്രീസ്മാൻ, ഗ്രീസ്മാൻ അല്ല, ഇതാണ് വേണ്ടാന്നുള്ളവരാണ്, വേണ്ട. LB ഊടാ, ഇത് എടാ LB എനിക്ക് ആവശ്യമുണ്ടായിരുന്നടാ. ലാലീഗിലെ എനിക്ക് LB ഇല്ല. ലാലീഗയുടെ ഇവൻ്റൊക്കെ വരുമ്പോൾ എനിക്ക് LB അത്യാവശ്യമായിരുന്നു. അപ്പോൾ LBനെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ അടുത്ത സ്പിൻ കൊടുത്തേക്കാം. നിങ്ങൾ മൺഡേ വരുന്ന പാക്ക് കറക്കുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യും. ഇതിൽ ആരൊക്കെ അടിച്ചിട്ടുണ്ടെന്ന് അതും താഴെ കമൻറ്റ് ചെയ്യും. മെക്കാലിസ്റ്റൊക്കെ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, ചവറ് പോലെയാണ്. അടുത്തത് നല്ലൊരു പ്ലെയറെത്താ. എടാ തെണ്ടിയ, ഇവൻ്റെ പറയണ്ടായിരുന്നു. ബൂസ്റ്റർ ഇല്ലാത്ത മക്കാലിസ്റ്ററാണ്, കുഴപ്പമില്ല, സീനില്ല. അപ്പം ഇതിൻ്റെ ഫ്രീ സ്പിൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്ത അക്കൗണ്ടിൽ കയറാൻ മച്ചാൻ. അടുത്ത അക്കൗണ്ട് ഉണ്ട്. അതിൽ നമുക്ക് ടാർഗറ്റ് മുസിയാലനാണ് മച്ചാൻ. മുസിയാലയാണ് ഇതിൻ്റെ മെയിൻ ടാർഗറ്റ്. അപ്പം ഇതൊന്ന് ഒരു ടാപ്പ് ചെയ്ത് നോക്കാം. മെയിൻ ടാർഗറ്റ് മുസിയാലയാണ്. നമുക്ക് കറക്റ്റ് കിട്ടുമോ നോക്കാം. പിന്നെ കുറച്ചൊക്കെ കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിനകത്ത് അങ്ങനെ പ്ലെയർ ഇല്ലാത്ത ഒരു അക്കൗണ്ടാണ്. ഫസ്റ്റ് ഫ്രീ സ്പിൻ കൊടുത്തേക്കാം. ഫസ്റ്റ് നെക്കി പിടിച്ച് കൊടുത്തേക്കാം. കൊനാമി, ഈ രണ്ടുപേരും ആരും എന്താ കൊനാമി വീണ്ടും ടെലി. എൻ്റെ പൊന്നേ, എടാ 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 എൻ്റെ മോൻ, ഇതിൻ്റെ ഇത് പകുതി മുടി ഇല്ലേ ഇവന്? നടുക്കിയത് പകുതി മുറിച്ച് കളഞ്ഞ പോലെ ഉണ്ട്. എടാ ടലിസ്കേനത്താ കളി എവിടെ ഇട്ട് കളിപ്പിക്കാൻ? ഇവരുടെ ഈ ലീഗ് മത്സരം പോലും വരുന്നില്ല. ടർക്കിഷ് ലീഗിൻ്റെ മത്സരങ്ങളൊന്നും വരുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ പ്ലേയേഴ്സിനെ എവിടെ ഇട്ട് കളിക്കാൻ? കുഴപ്പമില്ല, കുഴപ്പമില്ല, ഈ വേണ്ട ചവത്തിന്. ഓ അടുത്ത് കറക്കാം. ഒറ്റ പ്ലേയേഴ്സ് ഇല്ലാത്ത അക്കൗണ്ടാണ്. ഇതിനകത്ത് ഗ്രീസ്മാനെ കിട്ടിയാലും അടിപൊളിയായിരുന്നു. പിന്നെ ഹാവേസിന് കിട്ടിയാലും കുഴപ്പമില്ല. ഹോൾ പ്ലെയറാണ് ഡീപ്പിലെ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ആരാ, പിന്നെ ആരെങ്കിലും ആട്ടെ. 2 സ്പിന്നുണ്ട്, കറക്കിയേക്കാം. കൊനാമി നല്ല റേറ്റിംഗ് പ്ലെയർ പോരട്ടെ, ഹൈ റേറ്റിംഗ്. ഗ്രീസ്മാൻ പോരട്ടെ, ഗ്രീസ്മാൻ പോരട്ടെ.
ഇതൊരു ആഴ്സണൽ. എൻ്റെ പൊന്നേ, ഈ അക്കൗണ്ട് ഞാൻ കളയും ഞാൻ മിക്കവാറും. എന്തിനാണ് മുഖം മറച്ചു വെക്കുന്നത് നാണം കെട്ടവനെ? നിൻ്റെ മുഖം ഒന്ന് കാണിച്ചാൽ നിനക്ക്. അവന് തന്നെ നാണം കെട്ടുന്നു. ആ ഒലീസിനെ താ, ഒലീസിനെങ്കിലും താ. അടുത്ത സ്പിൻ കൊടുക്കുകയാണ്. എടാ ഇതിൻ്റെ അകത്ത് റാഫിഞ്ഞൊക്കെ ഉണ്ടോ? ഏറ്റവും അടിയിലാന്ന് തോന്നുന്നു. അടുത്ത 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 കൊനാമി പച്ച കത്തി ജപ്പാൻ ഉണ്ടാക്കരുത്, ഞാൻ പറഞ്ഞേക്കുന്നു. അയ്യോ ഉഫ്, ഇന്റർ മിലാനോ? എടാ DJ ആ ഡിഫൻസ് പുള്ളിക്കാരനല്ലേ? വേണ്ട വേണ്ട, ഇവനെ വേണ്ട, ഇവനെ വേണ്ടായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ അപ്പം അങ്ങനെ തേച്ചിട്ടുണ്ട്. ഈ അക്കൗണ്ടിൽ മൊത്തം തേപ്പ, എപ്പോഴും തേപ്പ. അപ്പം നിങ്ങൾക്ക് ആരൊക്കെ ഫ്രീ കിട്ടി, POT ആരൊക്കെ കിട്ടിയെന്ന് താഴെ കമൻറ്റ് ചെയ്യും. മണ്ടേത്തെ PACK OPENING കറക്കുന്നുണ്ടോ, അത് ഇപ്പോഴത്തെ ഇത് കറക്കുന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യും. അത് തേച്ചിട്ടുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, കയറി ജോയിൻ ചെയ്യാൻ മച്ചാൻ വരെ. പിന്നെ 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 ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും ബായ്.